നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ആരോഗ്യ ഇൻഷുറൻസ് 60 കഴിഞ്ഞവർക്ക് ആശ്വാസ ഉത്തരവ്. 10 ശതമാനത്തിലേറെ പ്രീമിയം കൂട്ടരുത്. IRDAയുടെ ഉത്തരവ് ഇന്നലെ തന്നെ പ്രാബല്യത്തിൽ. മുതിർന്ന പൗരർക്കുള്ള പോളിസി അനുമതി കൂടാതെ പിൻവലിക്കരുത്. 60 വയസ്സ് കഴിഞ്ഞവരുടെ ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിലെ വാർഷിക വർധന 10% കവിയരുതെന്ന് Insurance Regulatory and Development Authority of India IRDAI ഉത്തരവിട്ടു. ഇന്നലെ തന്നെ ഇത് പ്രാബല്യത്തിലായി. ഇൻഷുറൻസ് പ്രീമിയത്തിൽ കുത്തനെയുള്ള വർധനയ്ക്ക് കൂച്ചുവിലങ്ങിട്ടത് മുതിർന്ന പൗരർക്ക് ഏറെ ആശ്വാസകരമാണ്. പ്രീമിയം 10 ശതമാനത്തിലേറെ കൂട്ടണമെങ്കിൽ കമ്പനികൾ ഇനി IRDAയുടെ മുൻകൂർ അനുമതി നേടണം. മുതിർന്ന പൗരർക്കുള്ള ഇൻഷുറൻസ് പോളിസികൾ പിൻവലിക്കുന്നതിനും IRDAയുടെ അനുമതി വേണം. 50 കഴിഞ്ഞവരുടെ പ്രീമിയത്തിൽ വൻ വർധനയുണ്ടാകുന്നതായി IRDAയുടെ നിരീക്ഷിച്ചു. ക്ലെയിം തുക അനുസരിച്ചാണ് പ്രീമിയം. പ്രായമായവരുടെ ക്ലെയിം തുക ഉയരാനുള്ള പ്രധാന കാരണം ആശുപത്രികൾ ഈടാക്കുന്ന ഉയർന്ന ചികിത്സാ ചെലവാണ്. പ്രീമിയം വർധന ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പരിമിത വരുമാനമുള്ള മുതിർന്ന പൗരന്മാരെ ആയതിനാൽ 1999-ലെ IRDAയുടെ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം കാരണമാക്കുന്നതായി ഉത്തരവിറക്കിയിരിക്കുന്നത്. അതേസമയം ഇതുമൂലമുള്ള വരുമാന നഷ്ടം നികത്താൻ ഇൻഷുറൻസ് കമ്പനികൾ മറ്റു പ്രായക്കാരുടെ പ്രീമിയം തുക ആനുപാതികമായി വർദ്ധിപ്പിച്ചേക്കാം. ക്ലെയിം തുക കുറയ്ക്കാൻ പാക്കേജ് റേറ്റ് വേണം. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന PMJAY പോലെയുള്ള സർക്കാർ പദ്ധതികളിൽ ഓരോ ചികിത്സയ്ക്കും നിശ്ചിത പരിധി വച്ചിട്ടുണ്ടെങ്കിലും മറ്റു ആരോഗ്യ ഇൻഷുറൻസുകളിൽ ഈ പരിധി ഇല്ല. ക്ലെയിം തുക വൻതോതിൽ കൂടാൻ ഇത് കാരണമാകുന്നതായി IRDAI ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. PMJAYയിലെ പോലെ ഇൻഷുറൻസ് കമ്പനികൾ ആശുപത്രികളെ എംപാനൽ ചെയ്ത് പാക്കേജ് റേറ്റുകൾ നിശ്ചയിക്കണമെന്നും ഉത്തരവിലുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.